ഓക്കെ, അവിടെയാ.
ഇവിടെയാണോ?
ശരി. ആ.
പോടാ.
എന്തായി, എന്തുട്ടാലോചിച്ചിട്ട് വരണേ? അറേ ഭഗവാൻ, ഏ ക്യാ ഹോ ഗയാ? എന്തേലും മെച്ചണ്ടായ?
അല്ല, പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി.
അപ്പൊ ഒന്നും സംസാരിച്ചില്ലേ? ടാറ്റ കൊടുത്തിട്ട് വന്നാ?
അല്ല, അവള് വേറെ കോളിലായിരുന്നു. അപ്പൊ അത് കാരണമൊന്നും സംസാരിക്കാൻ പറ്റിയില്ല.
ഓ എടാ, സിസർ കട്ട് അടിക്കാൻ ഒരു ബോൾ ഇട്ട് തന്നിട്ട് നീ പോസ്റ്റിന്റെ മണ്ടയ്ക്ക് അടിച്ചു കളഞ്ഞില്ല പോലെ കേട്ടവനെ.
എന്തായാലും താനൊരു ചാൻസ് ഉണ്ടാക്കി തന്നാന്ന് എനിക്ക് മനസ്സിലായി. സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും അവളുടെ കൂടെ ഒന്നും പോകാൻ പറ്റിയില്ലേ. Thanks bro.
Thanks നിന്റെ അപ്പാപ്പന് കൊണ്ടു കൊടുക്ക്, നന്ദി നിന്റെ വല്യമ്മയ്ക്കും. എടാ, ഇതറിയാൻ വേണ്ടിട്ട് ഞാൻ നൂറ്റമ്പത് രൂപയുടെ പെട്രോൾ കത്തിച്ചിട്ട് വന്നേ. നീ ഒരു നൂറ്റമ്പത് രൂപ തന്നാ.
നൂറ്റമ്പതാ? നൂറ്റമ്പതല്ല, ആയിരം തനിക്ക് ഞാൻ തരും.
ആ
ഇപ്പഴല്ല, പിന്നെ. ഓക്കെ.
ആ ഇവനാളും ഡൈപ്പാണല്ലോ. അപ്പൊ ഇവന് വളയാൻ സാധ്യതയുണ്ട്.
തന്റെ ഇ പി മാറ്റിയോ?
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
അതൊക്കെ പോട്ടെ, ഇവളേതാ?
അതാ എൻ്റെ കസിനാ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇവള് ഭംഗി വെച്ചൂല.
ആ, ഇത് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിനാ അവളുടെ അടുത്ത് പറയാൻ പോയേ?
എന്ത്?
അവള് പൊങ്ങില്ലേ? താൻ എൻ്റെ അടുത്തൊന്നും ഇത് പറയാറില്ലല്ലോ.
അത് പിന്നെ ഞാൻ എന്നും പറയേണ്ട വരില്ലടി.
അതൊക്കെ പോട്ടെ, അവളുടെ കൂടെ ഫോട്ടോക്ക് നിൽക്കുമ്പോ എന്താ ചിരി, എന്താ സന്തോഷം. നൂറ് വോൾട്ടിന്റെ ബൾബ് കത്തിച്ച പോലെ. എൻ്റെ കൂടെ നിൽക്കുമ്പോഴോ അടിച്ചു പോയ ഹാലജൻ ബൾബിന്റെ പോലെ, ഒരു സന്തോഷവും ഇല്ല.
നിന്റെ ഫോൺ നിർത്തേ. നിന്റെ ഫോണിലെ വേറെ ആരെങ്കിലും കൂടെ ഒന്ന് ചിരിച്ചു നിൽക്കണോ നോക്കട്ടെ. ഓ എന്താ ചിരി, മീൻ്റെ മുള്ളു പോലെ ഉണ്ട്. മുപ്പത്തിരണ്ട് പല്ലും കാണുന്നുണ്ട്. കണ്ട കണ്ട, ഇതൊന്നും പറയില്ലേ നിനക്ക്?
താൻ ഇത് നോക്കണ ഡിസ്പ്ലേ പൊട്ടിയത് നോക്ക്, ഒന്ന് ശരിയാക്കി തരുമോ?
എത്ര വരും ഇതിന്?
ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ.
ഇത്ര എൻ്റെ ഫോണിനാ കൂടി പതിനയ്യായിരം ഉള്ളല്ലോ.
ഐഫോണിന് അത്ര വരും.
ഇവിടെ രണ്ട് കിലോ ആപ്പിൾ വാങ്ങിക്കാൻ തന്നെ പൈസ ഇല്ല. എൻ്റെ ചിറ്റപ്പ തെങ്ങെന്ന് കൊണ്ടാ മെഡിക്കൽ കോളേജിലാ. എന്നിട്ട് ഞാൻ ഇരുമ്പുളി പൊട്ടിച്ച് പഴുപ്പിച്ച് കൊടുക്കുക ചെയ്തത്.
അതെ, എനിക്ക് ഐഫോൺ പ്രോ മാക്സ് ഒക്കെ തരാൻ വേറെ ആൾക്കാരുണ്ട് കേട്ടാ.
അവനത് വാങ്ങിച്ചൂടെ?
അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ കെട്ടിപ്പോവും.
അതിങ്ങനെ
അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. പെണ്ണ് കാണാൻ വരുമ്പോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഐഫോൺ തരും, അവരെ കല്യാണം കഴിക്കും, നമ്മൾ പോവും.
ആ എന്നൊരു കാര്യം ചെയ്യ്, ഇനി പെണ്ണ് കാണാൻ അവനെ ചെക്കല്ലേ, അവനെ സെറ്റാക്കാം. എന്നിട്ട് അവന് ഐഫോൺ വാങ്ങിക്കാം. എന്നിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കല്യാണം എന്ന് പറയാ. എന്നിട്ട് ഇരു മൂന്ന് മാസം യൂസ് ചെയ്തിട്ടില്ലേ വർക്കാവില്ല ചേട്ടാന്ന് പറയാ.
എന്നിട്ട് ഫോണാ?
ഫോണല്ല, റിലേഷൻഷിപ്പ്. എന്നിട്ട് ആ മടനെ പിരിച്ചെടുത്തിട്ട് എനിക്ക് എനിക്ക് ഡിസ്പ്ലേ പോയി തരുമെന്ന് ആ സെറ്റാക്കിയോളം എങ്ങനെയാലോ.
അയ്യാ.